ഒരാവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ തേടിയെത്തുന്ന ചില മനുഷ്യരില്ലേ? ഒരുപക്ഷെ അവരെ കേട്ടിരിക്കാനായിരിക്കും അവർ വിളിക്കുന്നത്, അതും അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചോദിച്ചുകൊണ്ട്. ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും അവരെ മോശമായിട്ടായിരിക്കും വിചാരിക്കുക. കാരണം നമുക്കൊരു മെസ്സേജ് അയക്കാതെ, നമ്മളെ ഒന്ന് വിളിച്ചു നോക്കാതെ, നമ്മളുടെ ഒരു വിവരവും അന്വേഷിക്കാതെ അവർക്കൊരാവശ്യം വരുമ്പോൾ മാത്രം അവർ നമ്മളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് എപ്പോഴും നമ്മൾ മോശമായിട്ടായിരിക്കും വിചാരിക്കുക. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഒന്ന് മാറി ചിന്തിച്ചു നോക്കിയേ. അവരുടെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടായ സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ഇരുട്ട് കയറിയ സമയത്താണ് നമ്മളെന്ന വെളിച്ചത്തെ തേടി അവരിറങ്ങിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറാൻ നമുക്ക് സാധിക്കും എന്ന അവരുടെ പ്രതീക്ഷയാണ് അവരെ നമ്മളിലേക്ക് എത്തിച്ചത്. ആ ഒരു സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി മാറാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ മാറുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവർ നിങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആരുടെയൊക്കെയോ ജീവിതത്തിൽ നിങ്ങളും ഒരു വെളിച്ചമാണ്.